പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത കരിയർ ഗുരു doctor P R Venkitaraman career guidance class സംഘടിപ്പിക്കുന്നു. മെയ് പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കച്ചേരിപ്പടി സെന്റ് തോമസ് മൂർ പാരിഷ് ഹാളിലാണ് ക്ലാസ്. രജിസ്ട്രേഷനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ചൈൽഡ് ഹെല്പ് ഫൗണ്ടേഷനും മഹാത്മാ സ്നേഹ കൂട്ടായ്മയും സംയുക്തമായി ആയിരം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷനും മഹാത്മാ സ്നേഹ കൂട്ടായ്മയും സംയുക്തമായി അർഹരായ ആയിരം വിദ്യാർത്ഥികൾക്ക് ബാഗ്, കുട അടക്കമുള്ള പഠനോപകരണങ്ങൾ നൽകി. കപ്പലണ്ടിമുക്ക് ഷാദിമാലിൽ നടന്ന ചടങ്ങ് ഫെഫ്ക production executive union president N M Badusha ഉദ്ഘാടനം ചെയ്തു. മഹാത്മാ ചെയർമാൻ ഷമീർ വളവത്ത് അധ്യക്ഷത വഹിച്ചു.
മഹാത്മാ കൂട്ടായ്മ എന്ത് പ്രോഗ്രാം നടത്തിയാലും ഏറ്റവും ആദ്യം എന്നെ വിളിക്കുന്ന ഒരു വ്യക്തിയാണ് ഷമീർ വളവത്ത്. അദ്ദേഹം ഈ അടുത്ത് പല പരിപാടികൾക്ക് വിളിച്ചപ്പോഴും എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല. അത് അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ തിരക്കായതുകൊണ്ടാണ്. പക്ഷെ ഇപ്രാവശ്യം ഈ പ്രോഗ്രാം, ഈ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ ഈ ഒരു ഫംഗ്ഷൻ വിളിച്ചപ്പോൾ വരാൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം എന്നെ കുറേ മുമ്പേ വിളിച്ചിരുന്നു. അന്നേ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഡേറ്റ് മാറ്റി വെക്കും, ഞാൻ ഈ പരിപാടിക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഈ പരിപാടി കണ്ടപ്പോഴാണ് ഇന്ന് വന്നില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായി പോകുമെന്ന് മനസ്സിലായി. ഈ ഷാദിമാൽ ഇത്രയും നിറഞ്ഞു കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. മാത്രമല്ല ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ സൗകര്യമില്ലാണ്ട് പിറകില് ഒരു സ്ഥലം അറേഞ്ച് ചെയ്തിട്ട് അവിടെയും പത്തിരുന്നൂറ് ആൾക്കാരെ ഇരുത്തിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. ഷമീർ വളവത്തിന്റെ നേതൃത്വത്തിലും ചൈൽഡ് ഫൗണ്ടേഷനും ചേർന്ന് ഇങ്ങനെ നടത്തുന്ന ഈ പരിപാടിക്ക് ഒരുപാട് കുട്ടികൾക്ക് ഇനി ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാവരും സ്കൂളിലോട്ട് പോവുകയാണ്. ആ പോകുന്ന കുട്ടികൾക്കുള്ള പഠനാവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങൾ.
പഠനക്കിറ്റ് ഏറ്റുവാങ്ങൽ ചടങ്ങ് ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
നമസ്കാരം. ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷനും മഹാത്മാ കൂട്ടായ്മയും ചേർത്ത് ഇന്ന് നടക്കുന്ന ഈ ചടങ്ങ് തീരദേശത്തെ പശ്ചിമ കൊച്ചിയിലെ ഒരുപാട് നിർധനരായിട്ടുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിപാടിയാണ്. ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ അവർക്കുള്ള പഠനോപകരണങ്ങൾ, ഏറ്റവും നിലവാരമുള്ള പഠനോപകരണങ്ങൾ ഏറ്റവും സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് പ്രാപ്യമാക്കുക എന്നുള്ളതാണ്. അവരുടെ വെൽഫെയർ മുൻനിർത്തിയാണ് ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. ആ, പശ്ചിമ കൊച്ചിയിൽ ഏതൊരു ദുരന്തമുഖത്തും നമ്മളോടൊപ്പം നിൽക്കുന്ന മഹാത്മാ കൂട്ടായിയുടെ ഷമീർ വളവത്തിൻ്റെ നേതൃത്വത്തിൽ ആ, നടത്തുന്ന ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സിനിമാ താരം സാധിക വേണുഗോപാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നല്ല കാര്യങ്ങൾ ഈ ഒരു ആ, മഹാത്മാ കൂട്ടായ്മ ചെയ്യുന്നു എന്നറിഞ്ഞ ഒത്തിരി സന്തോഷം. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമാവാൻ സാധിക്കുന്നു എന്നറിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. ആ, കാരണം നമുക്ക് എല്ലാ ആൾക്കാർക്കും പറ്റുന്നൊരു കാര്യമല്ല. ചില ആൾക്കാർക്ക് ദൈവം ഈ പറഞ്ഞ പോലെ വന്ന് ഭവിക്കുന്നതാണ്, അതിനൊരു സാഹചര്യം വന്ന് ഭവിക്കുന്നതാണ്. ഇന്ന് പലപ്പോഴും വിളിച്ചപ്പോൾ ബാസിക പറഞ്ഞ പോലെ എനിക്കിവിടെ വരാൻ പറ്റിയിട്ടില്ല.
ചില സമയങ്ങളിൽ മാത്രമേ എത്തിച്ചേരാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഇത്തവണ ഇത് പറഞ്ഞപ്പം പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യമാണ്. നമ്മൾക്കെന്ന് വെച്ചാൽ ഭാവി തലമുറ നമ്മുടെ കയ്യിൽ എപ്പോഴും സുരക്ഷിതമായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ആവശ്യം. അതുകൊണ്ട് തന്നെ അപ്പോൾ അവർക്കൊരു ആ, പുസ്തക വിതരണവും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നേ പറഞ്ഞു ഷമീർക്കാട്, ഞാൻ മാക്സിമം ട്രൈ ചെയ്യും, എങ്ങനെയെങ്കിലും ഞാൻ എത്താൻ ശ്രമിക്കുമെന്ന്.
മുൻ councillor Thampi Subrahmanyam, child help foundation regional head Mary Dhanya, office head Rino John, Mahatma general convener Rafeeq Usman Sait, മാധ്യമപ്രവർത്തകരായ സേവർ രാജു, എം എം സലീം എന്നിവർ സംസാരിച്ചു. Child help foundation project manager B Sachin സ്വാഗതവും അസീസ് ഇസ്ഹാഖ് സേത്ത് നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.